ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ അൻപത്തി ആറാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള പതിനാറാമത്തെ സെഷനും അതിൻ്റെ ഉപസംഹാര സെഷനുമാണിത്. ഹാലലൂയ, ഹാലലൂയ. രണ്ടാം സദനത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ ഒന്ന് ഓടിച്ച് ഒരു സംഗ്രഹമായിട്ടൊന്ന് കണ്ടുപോകാനായിട്ടാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞൊരു ഉദാഹരണം ഓർമ്മിക്കുന്നുണ്ടല്ലോ. ധ്യാനിക്കാനായിട്ട് പോകുന്നൊരു വ്യക്തി അദ്ദേഹത്തിന് വാഗമണിലേക്ക് ധ്യാനിക്കാൻ വരുന്നു, മൗണ്ടൻ ബോയിൽ. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി ബസ്സിൽ കയറി എന്നുള്ളത് ഒരു കാര്യം, യാത്ര ചെയ്യുന്ന കാറ് വഴിയായിട്ട്. രണ്ടാമത്തെ, അത് ഒന്നാം സാധനം നമ്മൾ കണ്ടതാണ്. രണ്ടാം സാധനം എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് വാഗമണ്ണിൽ വന്നിറങ്ങുന്നു, ടൗണിൽ ബസ്സിൽ നിന്നിറങ്ങുന്നു, അല്ലെങ്കിൽ ധ്യാനകേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൽ വന്ന് കാറിൽ നിന്നിറങ്ങുന്നു. എന്നിട്ട് ധ്യാനിക്കാനായിട്ട് അകത്തോട്ട് വന്ന് കയറി രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ചില മടുപ്പുകളും ചിന്തകളൊക്കെ കയറി വരുന്നുണ്ട്. ഇട്ടിട്ട് പോയാലോ, അല്ലെങ്കിൽ ടൗണിൽ നിന്ന് തന്നെ വാഗമൺ ടൂറിസം കാണാൻ പോയാലോ, ട്രെക്കിങ്ങിന് പോയാലോ, ഒരാഴ്ച മുഴുവൻ അകത്ത് കയറി ഇരിക്കേണ്ട, തിരിച്ചു പോയാലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ ആയിട്ട് ഒരു സ്ട്രഗിൾ നടക്കുന്നുണ്ട്. കയറണോ വേണ്ടയോ, കയറണോ വേണ്ടയോ, കയറണോ വേണ്ടയോ, കയറണോ എന്നുള്ള ആഗ്രഹം ഒരു വശത്ത്, കയറിയാലുള്ള ബുദ്ധിമുട്ട് മറുവശത്ത്, അങ്ങനെ ചിന്ത. ഈ ഇതാണ് ഈ രണ്ടാമത്തെ സദനത്തിൻ്റെ അനുഭവം അമ്മത്രേസ്യ മറ്റു വാക്കുകൾ, ആത്മീയ വാക്കുകൾ പങ്കുവെക്കുന്നത് എന്ന് നമ്മൾ കണ്ടുവരികയായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ രണ്ടാം സദനത്തിൻ്റെ അധ്യായം ഒന്നേ ഉള്ളൂ. അതിൻ്റെ പേര് തന്നെ ഉഗ്രമായ സമരങ്ങൾ സ്ഥിരതയുടെ ആവശ്യം. എന്നുവെച്ചാൽ തിരിച്ചു പോയാലോ, പ്രാർത്ഥന ഇത്ര ഒന്നും വേണ്ട, സാധാരണ പോലെയൊക്കെ ജീവിച്ചാൽ മതി, തിരിച്ചു പോയാലോ എന്നുള്ള ചിന്ത ഒരു വശത്ത്, അതാണ് സമരം. അതല്ല, ധ്യാനി ധ്യാനിക്കാൻ വേണ്ടി വന്നതാണ്, ധ്യാനിക്കുക തന്നെ ചെയ്യണം, മുന്നോട്ട് ഞാൻ കയറാൻ പോവാണ്, കാറ് പൂട്ടി ബാഗ് എടുത്തുകൊണ്ട് രജിസ്ട്രേഷനുള്ള പൈസ എടുത്തുകൊണ്ട് രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് പോവുകയാണ് എന്നുള്ള നിശ്ചയം. ഇതിനിടയിലുള്ള ഞെരുക്കത്തിൻ്റെ അവസ്ഥയാണ് ഈ രണ്ടാം സദനത്തിൻ്റെ ആത്മീയമായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ പോകുന്ന അമ്മത്രേസ്യ പറയുകയാണ്. അതുകൊണ്ട് ഇവിടെ അമ്മത്രേസ്യ പറയുന്നത് പ്രാർത്ഥന ശീലിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നവരാണ് ഈ രണ്ടാം സദനത്തിൽ വന്നിരിക്കുന്നത്. പ്രാർത്ഥന ശീലിക്കാൻ, ധ്യാനം കൂടണമെന്നുള്ള തീരുമാനവുമായിട്ട് ഇറങ്ങി തിരിച്ചവരാണ്. പക്ഷെ അതിൻ്റെ ആഴത്തിലേക്ക് കയറി ധ്യാനിക്കാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇതിനിടെ ഇടസ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സമരമുണ്ട്. മൂന്നാമത്തെ ഖണ്ഡികയിൽ, ഈ രണ്ടാമത്തെ സാധനത്തെക്കുറിച്ചുള്ള വിചിന്തനത്തിൻ്റെ മൂന്നാം ഖണ്ഡികയിൽ അമ്മത്രേസ്യ പരം നമ്മൾ വായിച്ചത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. എതിർ ചിന്തകൾ വല്ലാണ്ട് അനുഭവപ്പെടുകയാണ്, സാത്താൻ ഇട്ടു തരികയാണ്. ലോകവസ്തുക്കളെ വീണ്ടും പ്രകാശിപ്പിച്ച് കാണിക്കും, ലോകസുഖങ്ങളൊക്കെ ഒരിക്കലും അവസാനമില്ല, അതെങ്ങനെ കളയുന്നത്, വേണ്ടെന്ന് വെക്കണോ എന്നുള്ള ചിന്ത തരും. ലോകം നൽകുന്ന കീർത്തി, ലോകത്തിലെ കൂട്ടുകാർ, സ്നേഹിതർ, ബന്ധുക്കൾ, അവരെല്ലാം ഓർമ്മയിൽ വരും. പ്രാശ്ചിത്ത പ്രവൃത്തികൾ ആരോഗ്യത്തിന് ഹാനികരമായേക്കും. ഇങ്ങനെ ഉറക്കമൊളിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നോയമ്പെടുത്ത് പോകുന്നതൊക്കെ ശരിയാവുകയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് തടസ്സ ചിന്തകൾ സാത്താൻ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്ര ഒന്നും കയറി പോകണ്ട, മതി, ഇത്രയൊക്കെ മതി എന്നുള്ള ഒരു ചിന്ത ആ ഒരു വശത്ത്. മറുവശത്ത് നമ്മുടെ തന്നെ അന്തഃശക്തികൾ, യുക്തി, വിശ്വാസം, അതുപോലെ ഓർമ്മ, മനസ്സ്, ബുദ്ധി, ഇവയെല്ലാം നൽകുന്ന ചിന്തകൾ ഇങ്ങനെ പോയാൽ പറ്റിയല്ല, ആത്മീയതയില്ല, ശരിയാവുകയല്ല, സുഹൃത്തുക്കൾ എന്നൊക്കെ പറയും ഇത്രയേ ഉള്ളൂ, ലോകസുഖം ഇത്രയേ ഉള്ളൂ, ജീവിതം ഇത്രയേ ഉള്ളൂ, ദൈവത്തെ സ്നേഹിക്കേണ്ട എന്തുമാത്രം ആവശ്യമാണ്, ദൈവത്തിന് നന്മ തന്നെയാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിങ്ങനെ നമ്മുടെ തന്നെ അന്തഃശക്തികൾ, അന്തരേന്ദ്രിയങ്ങൾ, മാനസിക ഭൗതിക ഫാക്കൽറ്റികൾ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നു. അപ്പം ഇത് ഇതിനിടയിലാണ് ഈ സമരം. ഇതിനിടയിൽ നമ്മൾ തീരുമാനമെടുക്കണം, നമ്മൾ നിൽക്കുകയാണ്. ഇതാണ് ഈ സമരമെന്ന് പറയുന്നത്. അപ്പം ഈ രണ്ടാമത് പറഞ്ഞ നമുക്കുള്ളിൽ കിട്ടുന്ന നല്ല ചിന്തകൾ നല്ലപോലെ എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം, എതിർ ചിന്തകളെ തോപ്പിച്ചുകൊണ്ട് എന്ന് അമ്മ തെരേസ പറയുകയാണ്. ഇനി അങ്ങനെ നീങ്ങുമ്പോൾ അഞ്ചാമത്തെ ഖണ്ഡികയിൽ അമ്മ തെരേസ പറയുകയാണ്, നമ്മുടെ പഴയ ദുശീലങ്ങൾ വലിയ ശല്യം ചെയ്യും. ദുശീലങ്ങളുടെ ദുസ്വാധീനം വീണ്ടും തിരിച്ച് പഴയതിലേക്ക് പോകാൻ വല്ലാത്ത വലിയ അനുഭവപ്പെടും. നമ്മൾ ഉദാഹരണം പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, പത്രോസ് അപ്പസ്തോലൻ ഉത്ഥിതനായ ഈശോയെ കണ്ടു കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഞാൻ മീൻ പിടിക്കാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. മറ്റു അപ്പസ്തോലന്മാരും കൂട്ടത്തിൽ പോയി. വേണ്ടാത്തൊരു പണിയായിരുന്നത്, ഉപേക്ഷിച്ച് കളഞ്ഞ ജോലിയാണ്, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞതുപോലെ അത് പഴയ ശീലമാണ് മീൻ പിടിക്കുക. നമ്മൾ കണ്ട് കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ പണ്ട് ശീലിച്ചു വന്ന ചില വ്യർത്ഥമായ രീതികൾ, ലോക രീതികൾ, ജഡിക രീതികൾ നമ്മുടെ ഉള്ളിൽ കിടന്നിട്ട് വല്ലാണ്ട് നമ്മളെ അങ്ങ് വലിച്ച് ഒന്നങ്ങ് പോയാലോ, ഒന്ന് കറങ്ങാൻ പോയാലോ, ഒരു സിനിമ കാണാൻ പോയാലോ, ഒന്ന് അങ്ങനെ കുടിക്കാം, ഒന്ന് കുടിക്കാൻ പോയാലോ, ഇങ്ങനെ ഒരു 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 ചിന്ത വന്നിട്ട് അതിൻ്റെ പുറകെ പോകാൻ അങ്ങനെയുള്ളൊരു അപകടം അവിടെ വരാൻ സാധ്യതയുണ്ട് എന്ന് അമ്മ തെരേസ തിരിച്ചു തെളിച്ചു പറയുകയാണ്. അതിനെ മറികടക്കാനുള്ള മാർഗം അവിടുത്തെ അമ്മ തെരേസ പറയുന്നുണ്ട്. ഈ ആഭ്യന്തര ഹർമ്മ്യത്തിൽ മുന്നേറി ഏറ്റവും കേന്ദ്ര സദനത്തിൽ അല്ല അതിനോട് അടുത്ത മുറികൾ എത്തിയ ആൾക്കാരുടെ മാതൃകകൾ നമ്മൾ ശ്രദ്ധിക്കണം, അനുകരിക്കണം, അവരുടെ സഹായം തേടണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരുമായിട്ട് പരിചയപ്പെടണം. അതോ അതാണ് നമ്മളിപ്പോൾ ഈ അമ്മ തെരേസയുടെ പുസ്തകം പരിചയപ്പെടുമ്പോഴും ചിന്ത കേൾക്കുമ്പോഴെല്ലാം ഫൗസ്റ്റീനയുടെ ഡയറിയും നമ്മുടെ എപ്രാസ്യാമ്മയുടെ കത്തുകളും കൊച്ചുത്രേസ്യയുടെ ആത്മകഥയെല്ലാം അങ്ങനെയുള്ള വ്യക്തികളുടെ ചിന്തകൾ നമുക്ക് പകർന്നു തരുന്നതാണ്. അപ്പോൾ ആത്മീയ പാരായണം, വിശുദ്ധരുടെ പങ്കുവെക്കൽ നമ്മൾ എപ്പോഴും എടുക്കണം. അതിലേക്ക് നോക്കിയിട്ട് വേണം നമ്മൾ ലോക ചിന്തകളെ, പൈശാചിക സ്വരങ്ങളെ, ദുഷ്പ്രേരണ മറികടക്കാൻ എന്ന് അമ്മ തെരേസ പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. വീണ്ടും നമ്മൾ മുന്നോട്ട് വായിച്ചു വരുമ്പോൾ അമ്മ തെരേസ പറയുകയാണ്, ഏഴാമത്തെ ഖണ്ഡികയിൽ രുചി നോക്കാൻ പോകണ്ട, ആനന്ദ അനുഭൂതി, ടേസ്റ്റ്, അത് നോക്കാനായിട്ട് പോവുകയേ വേണ്ട. ചിലപ്പോൾ അത് കിട്ടിയെന്ന് ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും. നല്ല രുചിയോടെ പ്രാർത്ഥിക്കാൻ, എല്ലാം മറന്നിരുന്ന് കൊന്ത ചെല്ലാൻ, സ്തുതിക്കാൻ, ആരാധിക്കാൻ, അങ്ങനെ അനുഭവം ചിലപ്പോൾ കിട്ടി, ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും. അത് നോക്കിയിട്ട് അതുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ പ്രാർത്ഥന വേണ്ട എന്നുള്ള ചിന്തയിൽ നിങ്ങൾ പോകരുത്. അത് മണപ്പുറത്ത് വീട് പണിയുന്ന മണ്ടത്തരം തന്നെയാണ്. അതുകൊണ്ട് തീരുമാനം ദൃഢനിശ്ചയത്തോടെ മുന്നേറുക. എന്ത് വന്നാലും, എത്ര ഞെരുക്കം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഒരനുഭവം ഇല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് കയറുക തന്നെ ചെയ്യും. ഇതായിരിക്കണം നമ്മുടെ ചിന്തയും ശൈലിയും. അതുകൊണ്ട് അമ്മ തെരേസ പറയുകയാണ്, കുരിശിനെ നിങ്ങൾ ആശ്ലേഷിക്കണം.
കുരിശിൻ്റെ വഴിയാണ് ഈശോയുടെ വഴി. ഈശോയാണ് നമ്മുടെ നാഥൻ. അങ്ങേ അറ്റം വരെ സഹിക്കുക, അത് ഇത് അധ്വാനിക്കുക, നമ്മൾ തന്നെ പൊരുതുക, അത് സ്നേഹഭാജനത്തിന് വേണ്ടിയായിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും. ബാക്കി സിദ്ധികൾ അനുഭവങ്ങളൊക്കെ അപ്രധാനമെന്ന് കരുതിയേക്കുക. അത് തക്ക സമയത്ത് കർത്താവ് തരികയാണെങ്കിൽ സ്വീകരിക്കുക, നന്ദിയോടെ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ നീങ്ങാൻ സാധിക്കണം എന്ന് അമ്മ തെരേസ പറയുന്നത് നമ്മൾ കണ്ടതാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് വായിച്ചു വരുമ്പോൾ എട്ടാമത്തെ ഖണ്ഡികയിൽ അമ്മ പറയുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും പ്ലാനുകളെയും അഭിലാഷങ്ങളെയും ഓഫാക്കി കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ തിരുമനസ്സിന് നമ്മെ തന്നെ കീഴ്പ്പെടുത്തുക. ഇതിലാണ് പരിപൂർണതയുടെ പരിപൂ പിന്നെ പരമോന്നത അവസ്ഥ ഇരിക്കുന്നത്. നമ്മുടെ തോന്നൽ വെച്ച് പോകാനായിട്ട് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ തോന്നൽ വെച്ച് ദൈവം നമ്മൾ നയിക്കണമെന്ന് നമ്മൾ ചാട്ടി പിടിക്കരുത്. തമ്പുരാൻ നമ്മൾ ഉപദേശം കൊടുക്കാനും പോകണ്ട. എനിക്ക് എന്താ വേണ്ടത്, എനിക്ക് ഇന്ന വരം വേണം, ഇന്ന കാര്യം വേണം, അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ദൈവത്തെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സൗദിപുത്രന്മാർ പോയി ഇടത്തും വലത്തും സാധനം ചോദിച്ച പോലെ ഈശോമാരോട് പറഞ്ഞില്ലേ, നിങ്ങൾ ചോദിക്കുന്ന എന്താ നിങ്ങൾ അറിയുന്നില്ല എന്ന് ഈശോ പറയേണ്ടി വന്നു. അങ്ങനെ ഈശോ നമ്മോട് പറയുന്നത് കേൾക്കേണ്ടതായിട്ട് വരും, നമ്മൾ അങ്ങനത്തെ ചിന്തകളുമായിട്ട് പോയാൽ എന്ന് അമ്മ തെരേസ പറയുകയാണ്. അപ്പം നമ്മളുടെ ഈ ഉന്നം വെക്കേണ്ടത് നമ്മളുടെ മനസ്സിനെ ആഗ്രഹങ്ങളെയും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ. ഈശോ പറഞ്ഞത് നമുക്കറിയാം, നമ്മൾ കണ്ടതാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് അനുദിനം കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം സ്വയം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ കാണുകയുണ്ടായി തിരുക്കുടുംബത്തിലെ മൂന്ന് വ്യക്തികൾ ഈ സ്വയം ഉപേക്ഷിക്കൽ എടുത്ത വ്യക്തികളാണ്. ഈശോ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ, അങ്ങനെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തു പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയിട്ട്. പരിശുദ്ധ അമ്മ കന്യകയായിട്ട് ജീവിതം മുഴുവൻ പ്രാർത്ഥിച്ചിരിക്കാൻ ആഗ്രഹിച്ചു. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക അതൊന്നും താല്പര്യമില്ലായിരുന്നു. കന്യകയായിരിക്കാനുള്ള ആഗ്രഹം ദൈവം അനുവദിച്ചെങ്കിലും കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങ് പറഞ്ഞ പോലെ നടക്കട്ടെ, നിറവേറട്ടെ, അങ്ങയുടെ വാക്കുപോലെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചു. അപ്പോൾ സ്വന്തം ഇഷ്ടം മാറ്റിവെച്ചു. യേശു പിതാവ് ഗർഭിണിയായ യുവതിയെ കെട്ടില്ല എന്ന് തീരുമാനിച്ചു, ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ മാലാഖയുടെ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവളെ തന്നെ വിവാഹം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ പറഞ്ഞ് ഓർമ്മിക്കും കണ്ടു ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഈ തിരുക്കുടുംബത്തിൻ്റെ ബൈബിളിൻ്റെ കേന്ദ്രമായിട്ട് നമ്മൾ കാണുന്ന തിരുക്കുടുംബം, തിരുക്കുടുംബ മൂന്ന് വ്യക്തികളും ഒരുപോലെ തങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്, അത് സ്വന്തം ഇഷ്ടത്തിന് വിരുദ്ധമായിരുന്നു ദൈവേഷ്ടം, അതിന് പൂർണ്ണമായിട്ട് അടിയറ വെച്ച് മുന്നോട്ട് നീങ്ങിയവരാണ്. അപ്പോൾ അമ്മ തെരേസ പറയുകയാണ്, ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തെ തോൽപ്പിക്കുന്നതിലാണ്, തീർക്കുന്നതിലാണ്, നിഷേധിക്കുന്നതിലാണ് ആ പുണ്യപൂർണ്ണതയുടെ പരമോന്നത അവസ്ഥ ഇരിക്കുന്നത് എന്ന് അമ്മ തെരേസ പറയുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വീണ്ടും എട്ടാമത്തെ ഖണ്ഡികയിൽ അമ്മ തെരേസ പറയുകയാണ്, ദുർവിചാരങ്ങൾ നമ്മളെ ആക്രമിക്കാനായിട്ട് ഇടവരും, ശക്തമായിട്ട് ആക്രമിക്കും, ആക്രമിക്കും, ക്ലേശിപ്പിക്കും, ചിലപ്പോഴൊക്കെ വീണു പോയെന്ന് പോലും വരാം. അത് ഈശോ അങ്ങനെ അനുവദിച്ചെന്നും വരാം എന്ന് അമ്മ തെരേസ പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ദുഷ്ടനെ കടിക്കാൻ പോലും അനുവദിച്ചെന്ന് വരും. ഇടയ്ക്കൊരു വീഴ്ചകൾ, പത്രോസിനെ തള്ളിപ്പറയുന്ന വീഴ്ച ഉണ്ടാകുമെന്ന് ഈശോ മുൻകൂട്ടി കണ്ടതാണ്. ഈശോ ആഗ്രഹിച്ചതല്ല, പ്രാർത്ഥിക്കണം, ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചെന്ന് ഈശോ പറഞ്ഞു. പക്ഷെ പത്രോസ് പ്രാർത്ഥിച്ചില്ല, അതുകൊണ്ട് തള്ളിപ്പറഞ്ഞു. പക്ഷെ ആ തള്ളിപ്പറച്ചിലിൻ്റെ വീഴ്ചയിൽ സാത്താൻ്റെ കടി കിട്ടിയത് തന്നെയാണ്. പത്രോസ് നശിച്ചു പോകാൻ ഈശോ അനുവദിച്ചില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു എന്താ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ, തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അതുവഴി പത്രോസിന് വലിയ നന്മയുണ്ടായെന്ന് നമ്മൾ ചിന്തിച്ച് ഓർമ്മിക്കുന്നുണ്ട്. പത്രോസ് പറയുന്നത് തന്നെയാണ്, പാപത്തിൽ വീഴാൻ വല്ലപ്പോഴും നിങ്ങൾക്കിടയായ തന്നെ നിരുത്സര നിരുത്സാഹരാവുകയോ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എത്ര തീക്ഷ്ണത ആരംഭിച്ചാണ് ഇപ്പോൾ ചില വീഴ്ചകൾ ഇനിയും ഉണ്ടായെന്ന് വരാം. ഈ രണ്ടാം സദനത്തിലൊക്കെ ആയിരിക്കും പോലും പിന്നെ ഒരു വീഴ്ച ഉണ്ടായിപ്പോയിരുന്നു. അങ്ങനെ വീഴ്ച ഉണ്ടാകാൻ ദൈവം അനുവദിക്കുന്നുണ്ട് എങ്കിൽ, ഇട വരുന്നുണ്ട് എങ്കിലും അതിനകത്ത് നന്മയുണ്ടാകും. എന്തൊക്കെയാണ് നന്മ? നമ്മുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കുക, നമ്മളിത്ര ഉള്ളം തിരിച്ചറിയുക, നമ്മളിങ്ങനെ വിചാരശൂന്യരായി അലഞ്ഞു നടക്കുന്ന വഴി നമുക്ക് വരാൻ പോകുന്ന വലിയ അപകടത്തിൻ്റെ സാധ്യത തിരിച്ചറിയുക. പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, വണ്ടി ഓടിക്കാൻ പഠിച്ച പഠിച്ചു കയറി വരുന്ന അവസരത്തിൽ ഒരു ചെറിയ തട്ടുമുട്ടും ഒരു അപകടം ഉണ്ടാകുന്നത് നല്ലതാണ്. ആളുടെ പരിക്കൊന്നും വേണ്ട, വണ്ടിക്ക് വലിയ കേടും വേണ്ട, പക്ഷേ ഒരു തട്ടുമുട്ടും ഒരു അപകടം, അതുവഴി നല്ല ജാഗ്രത കിട്ടും. അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു ബോധ്യം ഉണ്ടാകും. ഒരു അപകടം പോലും ഉണ്ടായിട്ടില്ലാത്ത വ്യക്തി ചുമ്മാ ഒരു സത്തയില്ലാതെ വണ്ടി ഓടിച്ചു പോകും. എങ്ങനെ ഓടിച്ചാലും അപകടം ഉണ്ടാവില്ല, ഇതുവരെ ഉണ്ടായിട്ടേ ഇല്ല. അമിതമായ ആത്മവിശ്വാസം ഉണ്ടാവും. അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഒരു അപകടം ഉണ്ടായാൽ തീർന്നു പോകും, വണ്ടി ആളും ബാക്കി കാണുകയല്ല. അങ്ങനെയുള്ള ദുരന്തം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് അപകടങ്ങൾ ആദ്യമോ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് അറിയാവുന്ന ആൾക്കാർ പറയുന്ന പോലെ അന്നത്തെ പറയുകയാണ്, സൽഫലം ഉളവാക്കും. അപ്പം നമ്മൾ കൂടുതൽ സൂക്ഷ്മതയുള്ളവരാകാൻ, അവിടുത്തെ വേദനിപ്പിച്ചതിൽ നമുക്ക് വ്യസനമുണ്ടോ എന്ന് അറിയാൻ എന്ന് അമ്മ തെരേസ പറയുന്നുണ്ട്. ഇങ്ങനെ ദൈവം അനുവദിക്കുന്നതിന് പിന്നിലുള്ള ന്യായമായിട്ട് തമ്പുരാൻ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ നമ്മൾ നിരുന്മേഷരാകാതെ മുന്നോട്ട് നീങ്ങാനുള്ള സത്ത എടുക്കണം. ഫൗസ്റ്റീനോട് ഈശോ പറയുന്നിടത്തും നിനക്കതെങ്കിലും വീഴ്ചയുണ്ടായ ഒരു നിമിഷം പോലും മനസമാധാനം കളയരുത്, എത്രയും വേഗം എൻ്റെ പക്കലേക്ക് ഓടി വന്നത് ഏറ്റു പറയുക, ഞാനത് ഏറ്റെടുത്തോളാം. ആ ഒരു വീഴ്ച വഴി പാപം വഴി നീ നഷ്ടപ്പെടുത്തിയതിനേക്കാൾ കൃപ ഞാൻ നിനക്ക് പുത്തനായിട്ട് തരാം, കാരണം അതിനു വേണ്ടി ഞാൻ പരിഹാരം ചെയ്ത് വെച്ച് കഴിഞ്ഞതാണ് എന്ന് ഈശോ ഫൗസ്റ്റീനോട് പറയുന്ന ഫൗസ്റ്റീന ഡയറി എഴുതുക നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് വേണം നമ്മൾ നീങ്ങാനായിട്ട്. നമ്മളങ്ങനെ സ്ഥിരതയോടെ നീങ്ങാൻ തയ്യാറാണ് എങ്കിൽ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തുക തന്നെ ചെയ്യും. ഈശോയ്ക്ക് അറിയാം നമ്മളെങ്ങനെ എത്തിക്കണമെന്നുള്ളതും. ആ ദുഷ്ടൻ തൊടുകയില്ലാത്ത, ദുഷ്ടജന്തുക്കളുടെ ശല്യമൊന്നുമില്ലാത്ത സുരക്ഷിതമായ സ്ഥലത്ത് അവിടെ നമ്മളെ എത്തിക്കും. സകല പൈശാചികശക്തിയും നിങ്ങളുടെ അധീനതയിലായിരിക്കും. നിങ്ങളുടെ സകല അഭിലാഷങ്ങൾ, അത് ഈ ലോകത്തിൻ്റെ തന്നെ അഭിലാഷങ്ങൾ കുറേയൊക്കെ ആണെങ്കിൽ പോലും ലൗകികമായ തരത്തിലുള്ള കാര്യങ്ങളായപ്പോൾ അതിനെല്ലാം അതിശയിക്കത്തക്ക രീതി ദൈവം നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ എല്ലാം കൂട്ടിച്ചേർത്ത് തരുമെന്നുള്ള ആ ഒരു വചന വാഗ്ദാനം ഇവിടെ നമുക്ക് ഓർമ്മിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് നിങ്ങളെ എത്തിക്കും.
ഒരിക്കലും നിരുന്മേഷരാകാതെ മനസ്സ് മടുക്കാതെ മുന്നേറണം. ഏത് വീഴ്ചയും എതിരനുഭവം ഉണ്ടായാലും ദുർവിചാരങ്ങളും ദുശീലങ്ങളും പുറകോട്ട് പിടിച്ച് പുറകോട്ട് വലിച്ചാലും എത്ര ലോകത്തിലെ ചിന്തകളുണ്ടായാലും മുന്നോട്ട് പിന്നോട്ട് പോകാതെ നമ്മൾ മുന്നോട്ട് നമ്മൾ മുന്നോട്ട് കയറി പോകാൻ നമ്മൾ ദൃഢനിശ്ചയം എടുത്ത് നീങ്ങിയാൽ, അതുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ഹെഡിങ് തന്നെ ഉഗ്രമായ സമരവും മുന്നോട്ട് പോകേണ്ടതിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ ആവശ്യവും, അതാണ് ഈ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ. ഇനി അങ്ങനെ പോകുമ്പോൾ അനുചിന്തന പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകണം എന്ന് നമ്മൾ കഴിഞ്ഞ സെഷൻ അനുചിന്തനത്തെക്കുറിച്ച് കുറിച്ച് അല്പം സമയമെടുത്ത ഒരു സെഷൻ നമ്മൾ കാണുകയുണ്ടായല്ലോ. അങ്ങനെ ധ്യാനാത്മക പ്രാർത്ഥനയിലൂടെ ഊന്നി ഊന്നി മുന്നോട്ട് പോകണം. കൂടെ പരിചയമുള്ളവരോട് ആലോചിക്കുകയും ചെയ്യണം. അമ്മ വീണ്ടും പറയുകയാണ്, പ്രാർത്ഥന എന്തെല്ലാമായാലും നമ്മൾ പ്രാർത്ഥന ഒരിക്കലും ഉപേക്ഷിക്കുകയും ചെയ്യരുത് എന്ന് പറയുകയാണ്. വീണ്ടും അതിനകത്ത് വേറൊരു കാര്യം അമ്മ ത്രേസ്യ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ചുമതലകൾ, കടമകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന കുറേ ജോലികൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മൾ വയസ്സ് പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാർ, അവർക്കിടയിൽ ദാമ്പത്യ ധർമാനുഷ്ഠാനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ലൈംഗികമായ കാര്യങ്ങൾ, അത് ആത്മീയതയുമായിട്ട് ചേർന്ന് പോകുന്നില്ലാത്തതാണെന്നുള്ള ചിന്ത എനിക്ക് വരരുത്. ഞാൻ ഒരു പണിയെടുക്കുകയല്ല, ഒരു സാമ്പത്തിക കാര്യം ഞാൻ ഇടപെടുകയല്ല. ചില ആൾക്കാർ ആത്മീയതയിൽ വന്നു പറയും, ഞാൻ പൈസ കൈകൊണ്ട് തൊടുകയല്ല, എനിക്ക് പൈസ അറിയാൻ വേണ്ട, എൻ്റെ അറിയാൻ വേണ്ട, അതൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്തു, ഞാൻ പ്രാർത്ഥന മാത്രം. നമ്മൾ വചനത്തിൽ കാണുന്ന പോലെ ദൈവവചന ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും നിരന്തരം ഞങ്ങൾ വ്യാപരിച്ചുകൊള്ളാമെന്ന അപ്പോസ്തലന്മാർ പറഞ്ഞു. അവർ ഡീക്കന്മാരെ എടുത്ത് ഭക്ഷണ വിതരണത്തിന് വേണ്ടി ക്രമീകരിക്കുകയാണ്. പക്ഷെ ആ ഡീക്കന്മാരെ എടുക്കാനും ക്രമീകരിക്കാനുമുള്ള ഉത്തരവാദിത്വം പത്രോസും മറ്റും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു മേൽനോട്ടം ഇവർക്കുണ്ട്, ഇവരത് ക്രമീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്രമീകരിച്ചിട്ട് ഇവർ പ്രാർത്ഥനയ്ക്കിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം കടമകളെല്ലാം നമ്മൾ ക്രമീകരിക്കണം, അത് ശ്രദ്ധിക്കണം, അതിന് ഉത്തരവാദിത്വം നിൽക്കുകയും ചെയ്യണം, അതിനകത്തൊന്നും ഒഴിഞ്ഞു മാറുകയല്ല. അതുകൊണ്ട് അമ്മ ത്രേസ്യ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യമായിരിക്കുന്ന സാധാരണ കൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രാർത്ഥനയ്ക്ക് വിഘ്നമാണെന്നുള്ള ചിന്ത പാടില്ല. അതൊക്കെ നമ്മൾ ഏർപ്പെടേണ്ട ഏർപ്പെടണം. അഞ്ച് അനാവശ്യത്തിലേക്ക് പോകണമെന്നല്ല, വ്യർത്ഥമായ കാര്യങ്ങൾ മുഴുവിക്കൊന്നുമല്ല അർത്ഥം. അമ്മ ത്രേസ്യ തന്നെ ഏർപ്പെട്ടിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ, മഠം പണിയും കാര്യമെല്ലാം. പക്ഷെ അതിൻ്റെ എല്ലാ ഇടയിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തും പ്രാർത്ഥനയിൽ നിന്നുള്ളു പോകാതെയും ആവശ്യത്തിന് വിശ്രമമെടുത്തും മുന്നോട്ട് നീങ്ങുന്ന ഒരു പാകമായ ജീവിത ശൈലി നമുക്കുണ്ടായിരിക്കണമെന്ന് അമ്മ ത്രേസ്യ എടുത്തു പറയുകയാണ്. അവസാനത്തെ ഖണ്ഡിക നമ്മൾ കണ്ടത് ഇങ്ങനെയൊക്കെയാണ്. ഇത്രയും അകത്ത് കയറിയാൽ പിന്നെ പുറകോട്ട് പോകുന്ന അപകടമാണ്, ഇത്ര ജാഗ്രത ആവശ്യമാണെങ്കിൽ പ്രാർത്ഥിക്കാതിരിക്കുന്നതല്ലേ ഭേദം എന്നൊരു ചിന്ത നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പം അമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ ദിവസം കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ, അപകടത്തിൻ്റെ മേഖലയിൽ കഴിയാൻ പോയാൽ അപകടത്തിൽപ്പെട്ട് അവസാനിക്കുകയുള്ളൂ. പാമ്പാട്ടിയെ പാമ്പ് കടിക്കും, അതാർക്കും സഹതാപം പോലും തോന്നുകയില്ല. ആഭ്യന്തര കർമ്മത്തിൻ്റെ അകത്ത് കയറാതെ പുറത്ത് തന്നെ കഴിഞ്ഞേക്കാമെന്ന് വെച്ചാൽ പുറത്തുള്ള വിഷയന്തൊക്കെയുടെ കടിയേറ്റ തീരുകയുള്ളൂ. അതുകൊണ്ട് അകത്തേക്ക് തന്നെ കയറണം. അങ്ങനെ കയറുന്നതിനുള്ള വാതിൽ പ്രാർത്ഥനയാണെന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. അമ്മ അവസാനം ഒന്ന് സംഗ്രഹിച്ച് തന്നെ പറഞ്ഞ് നമ്മൾ കണ്ടതാണല്ലോ. ആത്മാവ് ബോധം, നമ്മുടെ നിസ്സാരതയെക്കുറിച്ചുള്ള ബോധ്യം ഒരിക്കലും നഷ്ടപ്പെട്ട് കളയരുത്. ദുശീലങ്ങൾ നമുക്കെതിരെ ആക്രമിക്കാൻ സാധ്യത നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം.
ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെ, നന്മയെപ്പറ്റി ഓർത്തിട്ട് നമ്മൾ കരുത്തിറക്കണം. ക്രൂശിതനായ ഈശോയെ നോക്കണം, അവിടുത്തെ കാരുണ്യം നമ്മൾ യാചിക്കണം നിരന്തര പ്രാർത്ഥനയിലൂടെ. അങ്ങനെ ക്രൂശിതനായ ഈശോയെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ, പിതാവിൻ്റെ സ്നേഹത്തെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം. അങ്ങനെ നീങ്ങുമ്പോഴാണ് നമ്മൾ ഈ രണ്ടാം സദനം കടന്ന് മൂന്നാമത്തെ സദനം കടന്നു വരാനായിട്ട് ഇട വരിക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോൾ രണ്ടാം സദനത്തിൻ്റെ വിചിന്തനം നമ്മൾ സംഗ്രഹിക്കുകയാണ്. നമുക്കതേപ്പറ്റി എല്ലാം ബോധ്യം കിട്ടിയല്ലോ. അത് വെച്ച് നമുക്ക് മൂന്നിലേക്ക് കടന്നു വരാനായിട്ട് ഇടവരട്ടെ. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.